വി പ്രസാദിലേക്ക് കൂടി പോകുന്നു. T V Prasad, very good morning T V Prasad. ഇന്ന് മൂന്ന് മണിക്ക് തിരുവനന്തപുരത്ത് വലിയ ചർച്ചയുണ്ടല്ലോ, വലിയ പ്രതീക്ഷയോട് കൂടിയാണോ നമ്മളതിനെ കാണുന്നത്? രാവിലെ എങ്ങനെയാ കാലാവസ്ഥ തിരുവനന്തപുരത്ത്?
Good morning Arun, good morning. തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഇന്നലെ രാത്രി ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട മഴ പെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ യെല്ലോ അലേർട്ട് പല ജില്ലകളിലുമുണ്ട്. തിരുവനന്തപുരത്ത് ഇല്ലെങ്കിൽ പോലും ഒരു മഴയ്ക്കുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട് വൈകുന്നേരമാകുമ്പോൾ. എന്തായാലും അരുൺ പറഞ്ഞതുപോലെ ഇന്ന് ഒരു നിർണായക ചർച്ചയുണ്ട് തിരുവനന്തപുരത്ത്. അത് ആശാവർക്കർമാരുടെ ആശാവർക്കർമാരെ സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചു എന്നുള്ളതാണ്. ഈ സമരം ചെയ്യുന്ന ആശാവർക്കർമാർ മാത്രമല്ല, C I T U, I N T U C പ്രതിനിധികളെ കൂടി വിളിച്ചിട്ടുണ്ട്. നേരത്തെ രണ്ട് തവണ ചർച്ച നടന്നിട്ടുണ്ട്, നമുക്കതറിയാം. ആ എൻ എച്ച് എം ഡയറക്ടറുടെ നേതൃത്വത്തിൽ ഒരു തവണ നടന്നു, അതുപോലെ വീണ ജോർജിൻ്റെ നേതൃത്വത്തിൽ വീണ്ടും നടന്നു. അതിൽ ഒരു പുരോഗതിയൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ വലിയ പ്രതീക്ഷയോടെയാണ് ഇവർ ഈ സമരത്തെ കാണുന്നത്. മാത്രമല്ല, കേന്ദ്രമന്ത്രിയെ കണ്ടതിന് ശേഷമുള്ള ചർച്ച എന്ന നിലയ്ക്ക് അല്ലേ ഇന്ന് പ്രതീക്ഷയാണോ? എന്താണ്
ഇന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. കാരണം അൻപത്തിരണ്ട് ദിവസമായി സമരം ചെയ്യുന്ന ഘട്ടത്തിലാണ് ഈ ചർച്ച നടക്കുന്നത്. അത് കഴിഞ്ഞ രണ്ട് തവണത്തെയും പോലെ ഒരു ചർച്ചയാകാനുള്ള യാതൊരു സാധ്യതയും ഇല്ലയെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ചർച്ച വളരെ നിർണായകമാണ്. സമരം ചെയ്യുന്ന സമരസമിതി ഞങ്ങളുടെ ഒരു സ്വതന്ത്ര ട്രേഡ് യൂണിയനാണ്. ഈ ട്രേഡ് യൂണിയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ചർച്ച വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സമരസമിതി ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡുകളിൽ ഊന്നിയായിരിക്കണം ചർച്ച നടത്തേണ്ടുന്നത്. അങ്ങനെയായിരിക്കും ചർച്ച എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
I N T U സിയും സി ഐ ടിയും കൂടി സമര ചർച്ചയിൽ പങ്കെടുക്കുന്ന സമയത്ത് അവർ കൂടി നിങ്ങൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും സ്വീകരിക്കണമല്ലോ. കാരണം തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള സംഘടനകളല്ലേ. തീർച്ചയായിട്ടും അവർ ഞങ്ങൾക്ക് അനുകൂലമായിരിക്കും.
ഇന്നിപ്പോൾ I N T U C നേതാവ് ചന്ദ്രശേഖരൻ ഈ സമരപ്പന്തലിലേക്ക് വരും എന്നറിയിച്ചിട്ടുണ്ട്. എന്താണ് അതിനോടൊരു പ്രതികരണം?
ഞങ്ങളോട് ഇതുവരെ അറിയിച്ചിട്ടില്ല. അങ്ങനെ വരുമെങ്കിൽ വളരെ നല്ലത്. കാരണം ഞങ്ങളുടേതുപോലൊരു സ്വതന്ത്ര ട്രേഡ് യൂണിയൻ നടത്തുന്നൊരു പ്രക്ഷോഭത്തെ പിന്തുണയ്ക്കുവാൻ ഇന്ത്യയിലെ രാജ്യത്തെ വലിയൊരു ട്രേഡ് യൂണിയൻ അതിൻ്റെ നേതാവ് വരിക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷകരമാണ്.
അരുൺ, ഞാൻ അവസാനം പറഞ്ഞതുപോലെ I N T U സിയുടെ ചന്ദ്രശേഖരൻ വലിയ എതിർപ്പായിരുന്നു. പക്ഷേ ഇന്ന് സമരപ്പന്തലിലേക്ക് എത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ പ്രതീക്ഷയിലാണ് ഇവർ. സമരം രണ്ട് മാസത്തോളം അടുക്കുന്നു. അതുപോലെ നിരാഹാര സമരം പതിനഞ്ചാമത്തെ ദിവസത്തിലേക്ക് പോകുന്നു. അരുൺ, അടുത്ത ചോദ്യമാകുമ്പോഴേക്ക് നമ്മുടെ വനിതാ സിവിൽ പോലീസ് ഓഫീസർമാർ നടത്തുന്ന അനിശ്ചിതകാല നിരാഹാര സമരമുണ്ട്, അവിടേക്കെത്താം.
Okay ഓക്കെ thank you. എന്തായാലും ഒരു മോർണിംഗ് വാക്കും കൂടിയാവും ആ ടി വി പ്രസാദിന്. ഇങ്ങനെ വിവിധ ആളുകൾ സമരം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തോട്ട് രാവിലെ ഓടാലോ. Thank you.